ഹലോ, അപ്പം ഇന്നത്തെ വീഡിയോയും ഒരു ബർത്ത്ഡേ വീഡിയോ ആണ് കേട്ടോ. ഇത് എൻ്റെ അമ്മമ്മയുടെ അനിയത്തിയുടെ മോളെ ബർത്ത്ഡേ ആണ്.
This is birthday girl.
ഇതാണ് ബർത്ത്ഡേ ഗേൾ.
ഒറ്റയ്ക്ക് എന്റെ കേക്ക് ലഡു കൊണ്ടുപോകുന്നു ഗൈസ്.
ഞാൻ സഹായിക്കും.
അല്ലേല നീ എല്ലാ വീട്ടിലും അടുക്കളയിലാണല്ലോ ഉണ്ടാവല്, അല്ലേ?
അതിന് അതെന്ത്?
ജിം കാണിച്ച.
അങ്ങനെ അവിടെയുള്ള ഫാമിലീസും അതുപോലെ നൈബേഴ്സൊക്കെ ഈ ഒരു ബർത്ത്ഡേ പാർട്ടി എന്നൊന്നും പറയാൻ കഴിയില്ല, ബർത്ത്ഡേക്ക് സെലിബ്രേറ്റ് ചെയ്യാൻ വന്നിട്ടുണ്ടായിന്. കുറേ ആൾക്കാരുണ്ടായിന്. ഇവരെ കാണുമ്പോൾ ഏതോ ഒരു സിനിമ നടൻ എന്നൊന്നും പറയാൻ പറ്റില്ല, നമ്മുടെ ബിഗ് ബോസിൽ ഒരാളെ പോലെ ഇല്ലേ? ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. നല്ല രീതിയിൽ വിശക്കുന്നുണ്ടായിനി. പിന്നെ വീട്ടുകാരെന്നെ ആദ്യം തന്നെ എങ്ങനെ ഇരിക്കലെന്ന് വെച്ചിട്ട് ഞാൻ കുറച്ച് സമയം സഹിച്ച് നിന്നു. പിന്നെ ഇവരോടെല്ലാം വർത്താനം പറഞ്ഞു, കുഞ്ഞിനെ കളി. മിന്നൂസിന് ഇരുപത്തൊന്ന് വയസ്സ് കേട്ടോ, എന്നാട്ടി ഒരു വയസ്സ് കൂടുതലാണ്. എനിക്ക് ഇരുപത്തിരണ്ട് അല്ല സോറി കുറവാണ്. ഏ അല്ല അല്ല എന്തത് ഞാൻ പറയുന്നത് എനിക്കെന്നെ തിരിയുന്നില്ലല്ലോ ഭഗവാനെ. അതായത് മിന്നൂസ് രണ്ടായിരത്തി നാലും ഞാൻ രണ്ടായിരത്തി മൂന്നും. അവൾക്ക് ഇരുപത്തൊന്ന് വയസ്സും എനിക്ക് ഇരുപത്തിരണ്ട് വയസ്സും. ഇപ്പോൾ കുറച്ച് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. പിന്നെ എല്ലാവരും ഫുഡ് കഴിച്ചു. എനിക്ക് പിന്നെ നല്ലോണം വിശന്നോണ്ട് ഞാൻ അവരൊന്നിച്ച് തന്നെ കഴിച്ചു കേട്ടോ. വിശപ്പ് നമുക്ക് ഒട്ടും സഹിക്കാൻ പറ്റാത്തൊരവസ്ഥയായി. അപ്പം അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് വീട്ടിലേക്ക് പോയി.